Hi, Bigg Boss Malayalam season 7-ന് വേണ്ടി കാത്തിരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ ബിഗ് ബോസ് ഇന്നലെ തുടങ്ങിയേക്കുകയാണ്. വീടൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്, ഇൻറ്റീരിയറും ഒക്കെ കൊള്ളാം. ആദ്യമേ തന്നെ റെനീഷയുടെ വക ഒരു ടാസ്ക് ഉണ്ടായിരുന്നു എല്ലാ കണ്ടസ്റ്റൻസിനും. കൂടുതൽ വേഗതയിൽ ആരാണ് ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുന്നതെന്ന് നോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഓരോ കണ്ടസ്റ്റൻസ് ആയിട്ട് ബിബി ഹൗസിലേക്ക് കയറാൻ തുടങ്ങി. ആദ്യത്തെ ആള് കോമണർ അനീഷാണ്. പിന്നെ എല്ലാവർക്കും സുപരിചിതയായ അനുമോള്. ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന്റെ പേര് പറഞ്ഞു പോവാ, ഓർഡറിലല്ല കേട്ടോ പറയുന്നത്. അടുത്തത് Kalabhavan Sarika, Munshi Ranjith, Akbar Khan, digital content creator Sarika, മോഡലും ആക്ട്രസും ഒക്കെയായ ഗിസിൽ തക്രാൾ, ലോയറായ ഒനിയൽ സാബു, ആക്ട്രസായ ബിന്നി സെബാസ്റ്റ്യൻ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ അഭിശ്രീ, ആക്ടറായ ഷാനവാസ് ഷാനു, RJ Binsi, Rana Fathima. Rana ഫാത്തിമയാണ് BB7-ലെ age കുറവുള്ളയാൾ. Fashion and entertainment ഇൻഡസ്ട്രിയിൽ നിന്നും നെവിൻ, ലെസ്ബിയൻ കപ്പിൾസായ ആദില ആൻഡ് നൂറ, ലോയറായ ശൈത്യ സന്തോഷ്. കുറേ ആൾക്കാർ കാത്തിരുന്ന ഒരാളാണ് renusudhi. അവസാനത്തെ കണ്ടസ്റ്റന്റ് ആക്ടറായ അപ്പാനി ശരത്. ഇവരൊക്കെയാണ് bigg boss Malayalam season 7-ലെ 19 contestants. വരും ദിവസങ്ങളിൽ എപ്പിസോഡ് റിവ്യൂസും പറ്റുന്ന പോലെ ലൈവ് അപ്ഡേറ്റ്സും ഇടാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഓരോ പോൾസൊക്കെ ഇടാം. നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് നിലവിൽ ആരാന്ന് കമൻറ്റ് ചെയ്യണേ. ആദ്യം ഒരു ടാസ്ക് കൊടുത്തിരുന്നല്ലോ, അതിൽ ആദ്യത്തെ 3 സ്ഥാനത്തെത്തിയത് ആര്യനും ബിന്നിയും ഷാനവാസുമാണ്. ഇവർക്ക് മാത്രമേ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബാഗും സാധനങ്ങളും കിട്ടിയിട്ടുള്ളായിരുന്നു. ബാക്കി ആർക്കും കിട്ടിയിട്ടില്ല. ഇവർക്കൊരു ബാഡ്ജും കിട്ടിയിട്ടുണ്ട്. അത് ആര് തട്ടിയെടുക്കുന്നോ അവർക്ക് ബാഗ് കിട്ടുമെന്നായിരുന്നു. ഇടയ്ക്ക് വെച്ച് ആ ടാസ്ക് ഒന്ന് നിർത്തിയായിരുന്നു. പിന്നെ ഇപ്പം വീട്ടിലെ ആദ്യത്തെ ക്യാപ്റ്റൻ ആയേക്കുന്നത് കോമണർ അനീഷാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം. Thank you for watching.